ആരും പോകരുത്, നമ്മുടെ ഫെജോ പെർഫോം ചെയ്യുന്നുണ്ട് ഇന്ന് രാത്രി.
ഹായ്, ഹലോ, നമസ്കാരം കോഴിക്കോട്. കലയുടെ വിളയാട്ടം.
വേടന്റെ അമ്മയുടെ ഒരു ഫോട്ടോ.
നാളെ കണ്ണാടി മുന്നിൽ ചിരി തൂകണമെങ്കിൽ നിങ്ങളെല്ലാം ഇന്ന് കരഞ്ഞിടാതെ ആഘോഷിക്ക.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ലുലുമാളില്, മാങ്കാവ് കോഴിക്കോട് ലുലുമാളില് നമ്മളെ വേടന് പിന്നെ ഫെജോ അവരൊക്കെ വരുന്നുണ്ട്. കുറെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മ പോയേക്കാം, വാ.
ഹേമന്ത് ഇല്ലട കണ്ടെന്ന് പെർഫോമൻസ് ഇല്ലല്ലോ. ഞാൻ ഞാൻ ഇതുവരെ നിങ്ങളെ കാണാൻ വന്ന സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഒരു പാട്ട് പാടിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഉപ്പത്തൊട്ടിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നൽ കൊണ്ട് നൂലിൽ കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ. നിന്റെ പേര് കവിതയോ, രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാനം മറുതയോ, അതര മധുരം എനിക്ക് താ നീ സ്വർഗവാതിലിനെ നീ എന്റെ ദാഹം തീർക്കും പാനീയം. ഏത് ലിബിയ നിന്റെ തെരുവിൽ കിടന്ന് മരിക്കും ഞാനറിയാം, നോക്കൊറിയ നിന്റെ തടവറയിലെ അടിയറവ് ഞാൻ പറയാം. മോഹലോവേ മോഹലാവേ എന്റെ നാടേ പ്രേമലീലേ. Thank you, thank you. അപ്പൊ ഈ മുപ്പതാം തീയതി മുതൽ ഏഴാം തീയതി വരെ നടക്കുന്ന പരിപാടിയിൽ ഞാനും വന്ന് പാടുന്നതായിരിക്കും. ഒരു മുഴുവൻ ഷോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്ന് പെർഫോം ചെയ്യുന്നതായിരിക്കും. Thank you, thank you so much മക്കളെ, thank you so much. ആരും പോകരുത്, നമ്മുടെ ഫെജോ പെർഫോം ചെയ്യുന്നുണ്ട് ഇന്ന് രാത്രി. ഇന്ന് രാത്രി ഫെജോന്റെ വിളയാട്ടുണ്ട് അവിടെ. അത് എനിക്കത് കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള സങ്കടമുണ്ട്. പക്ഷെ മക്കളെ നിങ്ങൾ ആസ്വദിക്കണം.
ഹായ്, ഹലോ, നമസ്കാരം കോഴിക്കോട്. ആവേശ തിരമാല അലയടിക്കുന്നത് എനിക്കിവിടെ നിന്ന് കാണാല. കടല് പോലെ ഇതിന്റെ അറ്റം എവിടെയാണാവോ? കോഴിക്കോടല്ല, അതിന്റെ സ്നേഹം വാരി കോരി കൊടുക്കും. ഇംഗ്ലീഷ് പറയും കാലിക്കട്ട്. ഇവരുടെ ഹൃദയങ്ങളല്ല കാലി, അതിൽ നിന്നൊഴുകുന്ന സ്നേഹത്തിനില്ല ഒരു കട്ട്. ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഫുഡുള്ള സ്ഥലം, അതിനേക്കാൾ മാധുര്യമുള്ള സ്നേഹം നൽകുന്ന സ്ഥലം. ഗൾഫിൽ തേനൊഴുകുന്ന കോഴിക്കോട്. റാപ്പിന്റെ തിരമാലയിൽ ആറാടിക്കട്ടെ എല്ലാവരും, അറുമാദിക്കട്ടെ എല്ലാവരും. പിടിച്ചോ എന്റെ Mallu rapper Fejo, ഒപ്പമുണ്ട് ആദർശ് ജെ. മേലെ മേലെ മാനത്തോളം ഉയരണം മാനവ, ഞാൻ നീ നാമെല്ലാം തെരുവിന്റെ കലാകാരാ. വാ പോകാം മേലെ മേലെ മാനത്തോളം. Yeah, this is our story. തെറ്റ് ചെയ്യുന്നവർ പറയും സോറി. ദാസ്യം വേണ്ട മല്ലു റാപ്പർ ഫെജോ. കൂടെ പാടാ. Yeah. മേലെ മേലെ മാനത്തോളം ഉയരണം മാനവ. നീ സത്യം ഇങ്ങനെ തുറന്നു പറയാൻ എനിക്കുമില്ല പേടി. ഞാൻ സംസാരിക്കുന്നത് തെരുവു മക്കൾക്ക്.
കുറച്ച് നമുക്ക് ട്രാക്ക് മാറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് വൈബ് ചെയ്ത് കുറച്ച് ഗിയർ ഒന്ന് ഗിയർ ഒന്ന് മാറ്റി പിടിച്ചാലോ ഫെജോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പിടിക്കാം.
ഫെജോ, ആ ട്രാക്ക് അങ്ങോട്ട് പിടിച്ചാലോ?
ഓ ശരി, ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു റാപ്പ് പഠിപ്പിച്ചു തരാം. ഒരു ചെറിയ അംശം എൻ്റെ ഒപ്പം പാടുമോ? അത് സിമ്പിൾ സാധനം പറയാം. ഒരു വാക്ക് നാല് തവണ പറയണം. ഇതാണ് വാക്ക്. പൂവിളി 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 പൂവിളി. പൊളി, പെട്ടെന്ന് പഠിച്ചല്ല. പൂവിളി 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 പൂവിളി. ഒച്ചൊന്നും കൂടി കൂട്ടാൻ പറ്റുമോ? പൂവിളി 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 പൂവിളി. ഒച്ച ഇനിയും കൂട്ടാൻ പറ്റുമോ? പൂവിളി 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 പൂവിളി. അടിപൊളി. അപ്പൊ ഒരു റാപ്പ് വേഴ്സ് ഉണ്ട്, അതിന്റെ ഹുക്ക് ലൈൻ ആണ് ഈ പൂവിളി. എന്റെ ഒപ്പം പാടൂലേ? Here we go, Poovili X four remix. Let's go. Ready? Poovili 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 Poovili.
Fejo, ആ ട്രാക്ക് ഇവിടെ എല്ലാവരും കേട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ അത് ആക്ച്വലി രണ്ടായിരത്തി പതിനേഴിലെ ട്രാക്കാണ്.
പതിനാല്.
എട്ട് കൊല്ലങ്ങൾക്ക് മുന്നേ ഇറക്കിയ ട്രാക്കാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടോ? ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന കൂട്ടിലിട്ട തത്ത മൂടിന്റെ ട്രിപ്പിന് പോകാത്തിടുന്നത്. ഓക്കെ, നമ്മള് ഈ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ട് Let's go. മറ്റൊരു ബലിയാട്. അജഗജ പാലനം വേണ്ട, സർവധികാരം വേണ്ട. കൊട്ടുന്ന ചെണ്ടക്കിടയിൽപ്പെട്ട പള്ളി ബാൻഡ് പോലെ ഉയരെങ്കിലും ആഘോഷിക്ക്. നാളെ കണ്ണാടി മുന്നിൽ ചിരി തൂകണമെങ്കിൽ നീ ഇന്നു കരഞ്ഞിടാതെ ആലോചിക്ക്. നാളെ കണ്ണാടി മുന്നിൽ ചിരി തൂകണമെങ്കിൽ നിങ്ങളെല്ലാം ഇന്ന് കരഞ്ഞിടാതെ ആഘോഷിക്ക്.
അമ്പിനും വില്ലിനും അടുക്കാത്തൊരെണ്ണം വന്ന് കേറിയപ്പോ കടത്തിലെന്ന കുളിച്ചിട്ട് മറവേറെ തോർത്തില്ലെന്ന് വർക്കില്ല വർക്കത്തിൽ എന്നെ
പെട്ട പള്ളി ബാൻഡ് പോലെ ഉയരെങ്കിലും ആഘോഷിക്ക്. പുറകെ കൂത്തണോ എന്തരോ എന്തോ.
ബുക്ക് പോരട്ടെ.
ഇതുവരെ ക- ഇപ്പൊ കഴിഞ്ഞത് ഓപ്പറേഷൻ, ഇനി വരുന്നത് ജാവ ഓപ്പറേഷൻ. ഏയ് ഏയ്
അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ, മനുഷ്യനായി കഴിഞ്ഞാൽ.
ആഹാ, ഡാൻസ് കളിക്കാൻ റെഡിയാണോ? ഡാൻസ് കളിക്കാൻ റെഡിയല്ലേ? വിളിക്കാം വിളിക്കാം. വാ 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 വാ. ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
കലയുടെ വിളയാട്ട്. നാട്യം കൊണ്ട് മായജാലം കാട്ടും വിശ്വസാമ്രാട്ട് തൂതങ്ങട്ട് ചെന്ന നാട്ടിൽ തിരുവരുമറിയും ചുടലെടുത്തു വെച്ചും ചോട്ട എന്നെ വെല്ലാനെല്ലാം പോന്ന നെറ്റിപ്പട്ടം നെറ്റിപ്പട്ടം കൊട്ടും മേളം കൊട്ടും കലയുടെ വിളയാട്ട്. ഹാ. അയ്യോ, എന്താണ് പേര്?
I'm so lucky for that moment.
Oh, we are lucky to see you dance. Which class are you studying?
What?
Which class are you studying? Right, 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 right. ആൾക്ക് വലിയൊരു കൈഡി കൊടുക്കോ. എന്താ മോളുടെ പേരെന്താ? അച്ഛനെ?
Harshita, Harshita.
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 Harshita, ഹർഷിതക്ക് ഒരു വലിയ കൈഡി കൊടുക്കോ. ഇതൊരു പ്ലാൻഡ് പരിപാടിയൊന്നുമല്ല. ആള് ഈ സോങ് ആദർശിപ്പ് വിളിച്ചാണല്ലേ? വിളിച്ച റിഹേഴ്സൽ ഒന്നുമില്ല, പക്ഷെ ആൾ ആ ബീറ്റിനനുസരിച്ച് അടിപൊളിയായിട്ട് കളിച്ച്. Poly poly poly. Thank you, thank you Harshita. നമ്മുടെ കാലിക്കറ്റ് ടൂറിസത്തിന് ഇതിനേക്കാൾ മികച്ചൊരു ഉദാഹരണം വേറെ കിട്ടാനില്ല.
ഇല്ല, ഇത്ര മെച്ചൂരിറ്റി കൂടി.
ഞാൻ കാലിക്കറ്റല്ല കേട്ടോ, ഞാൻ മലബാർ, മലബാർ, സോറി,
അടിപൊളി. അപ്പൊ മൊത്തം മലബാർ ഏരിയക്ക് ഇതിലും വലിയ റെപ്രസെന്റേഷൻ കിട്ടാനില്ല. കൊച്ചിനെ പഠിപ്പിച്ചു കൊടുക്കല്ല, കൊച്ചു അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണേ.
ഗൈസ്, അപ്പോ വേടൻ വന്ന് അടിപൊളി പെർഫോം ഒക്കെ ചെയ്ത്. അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം, വേടൻ എങ്ങനെ കാഴ്ച വെച്ചത്, എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
നൈസ് നൈസ്, അടിപൊളി വെച്ചാ അടിപൊളി.
സെറ്റായിന്, അടിപൊളി തന്നെ, ഒന്നും പറയാനില്ല.
അപ്പൊ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഡെയിലി വീഡിയോസ് ഉണ്ടാവും.
മാവേലി ഫെസ്റ്റിന്റെ ഔദ്യോഗികമായ ലോഞ്ചിങ് സെറിമണിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയും അതുപോലെ തന്നെ വേടനും ചേർന്ന് നിർവഹിച്ചത്. So thank you very much. ഒരിക്കൽ കൂടെ നല്ല കൈയടി കോഴിക്കോട്.
മക്കളെ, നിങ്ങൾ ആസ്വദിക്കടാ, പോയിട്ട് വരാം.
Thank you very much. Kozhikode, make some noise.